Hi friends, welcome back to InfoTalk Show. നമുക്കിന്ന് Kinemasterലൊരു പോസ്റ്റർ, റിപ്പബ്ലിക് ഡേ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കൈൻമാസ്റ്റർ ഓപ്പൺ ചെയ്ത് അതിലൊരു വൈറ്റ് പേജ് ബാക്ക്ഗ്രൗണ്ടായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്റ്റിക്കർ എന്ന ഓപ്ഷനിലേക്ക് പോയി അവിടെ നിന്ന് നമുക്ക് ബേസിക് ഷേപ്സ് കാണാം. ആ ഒരു ഓപ്ഷനിൽ ധാരാളം ഷേപ്സ് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഷേപ്പ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഷേപ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു ഷേപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട കളറ് നമുക്ക് ആഡ് ചെയ്യാം. അതിനുവേണ്ടി ബാക്കിലേക്ക് പോയി പ്രോപ്പർട്ടീസ് എടുത്താൽ നമുക്ക് കളർ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും, നമുക്ക് ഏത് കളറാണോ എന്ത് ബാക്ക്ഗ്രൗണ്ടാണോ വേണ്ടത്, അങ്ങനെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കളറ് സെലക്ട് ചെയ്തു. ഇനി നമ്മൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു ഷേപ്പ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു കോർണറിലായിട്ട് ഷേപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമുക്കൊന്നുകൂടെ കോപ്പി എടുത്ത് ഈ രണ്ട് സൈഡിലുമായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു ഷേപ്പും കൂടെ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബേസിക് ഷേപ്പിൽ നമ്മൾ പോയി അവിടുന്ന് ഒരു ഷേപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് പ്രോപ്പർട്ടീസിൽ കളറും സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേജ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ആകർഷകമാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഗ്രീൻ കളറ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സെലക്ട് ചെയ്താൽ അതേപോലെ ഒന്നും കൂടെ ഷേപ്പ് അതേ ഷേപ്പ് തന്നെ വീണ്ടും കിട്ടും. അത് നമ്മൾ രണ്ട് വശത്തുമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയ എന്ന ഓപ്ഷൻ എടുത്താൽ നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് ഏത് ഫോട്ടോയാണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു ഫ്ലാഗിൻ്റെ ഫോട്ടോയാണ് എടുത്തിരിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സൈഡിൽ ബ്ലെൻഡിങ് എന്നൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് സെലക്ട് ചെയ്ത് മൾട്ടിപ്ലൈ കൊടുത്താൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത ഫോട്ടോയെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്ലെൻഡിങ്ങിൽ മൾട്ടിപ്ലൈ കൊടുത്താൽ നമുക്ക് ആ ഫോട്ടോ മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് സെറ്റ് ചെയ്യുന്നതാണ്. ഇനി ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമുക്ക് എന്താണോ ക്യാപ്ഷൻ കൊടുക്കേണ്ടത് അത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്താണോ ഇവിടെ കൊടുക്കേണ്ടത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ I love India എന്ന് മൂന്ന് ലൈനായിട്ട് ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി കളർ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഫോണ്ടും കൊടുക്കാൻ പറ്റും. അപ്പോൾ കളർ ആദ്യം നമ്മൾ കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഫോണ്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യാം, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അതോടൊപ്പം തന്നെ ടെക്സ്റ്റ് ഓപ്ഷനൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അതിനുശേഷം നമ്മൾ അടുത്തതായി ഒരു സെൻറ്റൻസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഹാപ്പി എന്നത് ഫസ്റ്റ് കുറച്ച് ഫോണ്ട് സൈസൊക്കെ കൂട്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം റിപ്പബ്ലിക് ഡേ ബ്ലൂ കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കി നമുക്കിനി പിക്ചേഴ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേ ഉള്ളൂ. നമ്മുടെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൈഡ് ഓപ്ഷനിലിത് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.